കോൺഗ്രസ് സ്ഥാനാർത്ഥി പട്ടികയിൽ യുവജനങ്ങൾക്കും വനിതകൾക്കും മതിയായ പ്രാതിനിധ്യം വേണമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പതിനാറ് സീറ്റിലാണ് കോൺഗ്രസ് മത്സരിക്കുന്നതെങ്കിൽ എന്തായാലും രണ്ട് വനിതകൾ സ്ഥാനാർത്ഥികളാകും. യുവജനങ്ങളുടെ പ്രാതിനിധ്യം മൂന്ന് വരെ വന്നേക്കാം. ജയസാധ്യത കണക്കിലെടുത്താവും സിറ്റിംഗ് എം പിമാരുടെ സീറ്റു നില. ഘടകകക്ഷികളുമായുള്ള ചർച്ച പൂർത്തിയാക്കി ഫെബ്രുവരി അവസാനത്തോടെ തന്നെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാക്കാനും രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചു. സിറ്റിംഗ് എം പിമാരിൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ എന്തായാലും മത്സരിക്കില്ല. ബാക്കിയുള്ളവരുടെ കാര്യം എ ഐ സി സി നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കും. വനിതാ സ്ഥാനാർത്ഥികൾക്ക് ജയസാധ്യത കൂടുതലുള്ള മണ്ഡലങ്ങൾ നൽകണമെന്ന് നിർദ്ദേശമുണ്ട്. കഴിഞ്ഞ തവണ മത്സരിച്ച രണ്ട് വനിതകളും തോറ്റതിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ നിർദ്ദേശം. ഷാനിമോൾ ഉസ്മാനെയും ഫാത്തിമ റോസിനെയുമാണ് വനിതകളിൽ പരിഗണിക്കുന്നത്. ഓരോ മണ്ഡലത്തിലേക്കും മൂന്ന് പേരുകൾ നിർദ്ദേശിക്കാനാണ് high command K P C സിക്ക് നൽകിയ നിർദ്ദേശം. ഫെബ്രുവരി ഇരുപത്തിയഞ്ചിനകം സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാണ് കെ പി സി സി ആലോചിക്കുന്നത്.